അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സകല പ്രശ്നങ്ങളും പരിഹരിക്കാൻ പറ്റുന്ന അള്ളാഹുവിൻ്റെ ഇസ്മിനെ പറ്റി നമുക്ക് പരിചയപ്പെടാം. അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽ നിന്നൊരു ഇസ്മാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ഈ ഇസ്മിനെ പതിവാക്കിയാൽ ശരീരത്തിനും മനസ്സിനും ശക്തി ലഭിക്കും, ശത്രുവിൻ്റെ ഷർറിൽ നിന്നും കാവൽ നൽകും, വേദനകൾ മാറിക്കിട്ടും, ജനങ്ങളുടെ ഇടയിൽ സ്വീകാര്യത ലഭിക്കും. ഭയമുള്ള ആരെങ്കിലും ഇതിനെ ചൊല്ലി വന്നാൽ അവന് രക്ഷ ലഭിക്കും, സുരക്ഷ ലഭിക്കും. മറ്റുള്ളവരിൽ നിന്ന് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ ആ തടസ്സങ്ങൾ മാറിക്കിട്ടും. ഈ ഇസ്മിൻ്റെ മഹത്വം അപാരമാണ്, പ്രയോജനങ്ങൾ പ്രസിദ്ധവുമാണ്. ഔലിയാക്കളിൽ പലരും ഇതിൻ്റെ ഫലങ്ങൾ പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഒരാൾ ചൊല്ലി വന്നാൽ, അദ്ദേഹം ചൊല്ലി പതിവാക്കി വന്നാൽ ആപൽഘട്ടങ്ങളിലെല്ലാം വലിയ ആശ്വാസം ലഭിക്കും. ആത്മാവിലെ ശരീരത്തിലോ ബാധിച്ച വിപത്തുകളെല്ലാം അള്ളാഹു തട്ടിമാറ്റും, വേദനകൾ അള്ളാഹു മാറ്റിക്കൊടുക്കും, ദുരിതങ്ങളിൽ നിന്ന് അള്ളാഹു മോചനം കൊടുക്കും, രോഗികൾക്ക് അള്ളാഹു ശിഫയാക്കും. അക്രമിയായ ഭരണാധികാരികൾക്ക് കീഴിൽ ശ്വാസം മുട്ടി കഴിയുന്നവർക്കും ഇത് കൂടുതൽ പ്രയോജനപ്പെടും. ജയിലിൽ കഴിയുന്നവർക്കും തടവിൽ കഴിയുന്നവർക്കും കൂടുതൽ ഫലം ചെയ്യുന്ന ഒരു ഇസ്മാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആഗ്രഹ സഫലീകരണത്തിനും അക്രമികളെ നശിപ്പിക്കാനും ഇത് ഉപകരിക്കും. ഒരാൾ വെള്ളിയാഴ്ച രാവിലെ നാലായിരം പ്രാവശ്യം ഈ ഇസ്മിനെ ഉരുവിടുകയും ശേഷം തൻ്റെ ഉദ്ദേശങ്ങൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ പറയുകയും ചെയ്താൽ അള്ളാഹു അയാളുടെ മുറാദുകൾ എന്താണെങ്കിലും അള്ളാഹു ഹാസിലാക്കി കൊടുക്കും.
Thank you for watching this video until it is finished. If useful to you guys, please like and share this video.
പെൺമക്കളെയോ സഹോദരിമാരെയോ കെട്ടിച്ചയക്കാൻ നിവൃത്തിയില്ലാതെ കഷ്ടതയനുഭവിക്കുന്നവരുണ്ട്.
If you have any suggestions for us, leave a message in the comments field.
അവർ ചെയ്യേണ്ടത് ഈ ഇസ്മിനെ ചൊല്ലുമ്പോൾ കുളിച്ച് പൂർണ്ണ ശുദ്ധി വരുത്തിയ ശേഷം ഉളൂഹ് ചെയ്ത് ഹാജത്തിന്റെ രണ്ട് റക്അത്ത് നിസ്കാരം നിർവഹിച്ച ശേഷം ഈ പറയാൻ പോകുന്ന ഇസ്മിനെ നൂറ് തവണ ഓതുക.
Always support us by clicking the subscribe.
ശേഷം അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു അവന്റെ ഉദ്ദേശം നടത്തി കൊടുക്കും. ആ ഇസ്മ നമുക്ക് പരിചയപ്പെടാം. അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽ നിന്നുള്ള യാ ലത്തീഫ് എന്ന ഇസ്മിനെ അള്ളാഹു ചൊല്ലാനും അതുപോലെ തന്നെ അതിനെ മുറുക്കി പിടിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നസീബാക്കുമാറാകട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.